പിന്നെ രാവിലെ വെച്ചിട്ട് കറണ്ട് ഒരു 8-ന്റെ പണി തന്നു. വേറെ കൂട്ടാൻ വയ്ക്കാൻ വെച്ച പ്ലാനാണ്, അത് മാറി.
അതെ.
കാരണം ഇത്ര നേരം വന്നില്ല കേട്ടോ. അപ്പം ഒന്ന് വളരെ സിമ്പിളായിട്ടുള്ളൊരു പരിപ്പ് കറിയാണ്. പിന്നെ നമ്മുടെ മുരിങ്ങപ്പേരി.
അതെ.
ഏട്ടാ അവിടെ മുരിങ്ങ ഊരിയാണ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണുകയാണെന്ന് വെച്ചാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ.
അച്ഛൻ്റെ ഡയലോഗ് അമ്മയ്ക്ക് അടിക്കാൻ പറ്റണില്ല.
ആദ്യമായാണ് ചാനൽ കാണുകയാണെന്ന് വെച്ചാൽ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും ഫാമിലിക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ കറണ്ടില്ലാണ്ട് നമുക്ക് കൂട്ടാൻ വെക്കാണ്ടിരിക്കാൻ പറ്റില്ല. സ്കൂളിൽ പോകണം, പണിക്ക് പോകണം.
അതെ.
പ്ലാനും മാറ്റിയെന്നുള്ളൂ, കൂട്ടാൻ വേറെയായിരുന്നു.
കുയിൽ കുറു ഛേ കുയിൽ സൗണ്ട് ഉണ്ടാക്കണു.
ചേട്ടാ അവിടെ സൈലൻ്റായിട്ട് മുരിങ്ങ വരികയാണ്, സൈലൻ്റായിട്ട് മുരിങ്ങ വരികയാണ്.
എന്താ അച്ഛാ ചെയ്യണേ?
മുരിങ്ങ ഇന്ന് കാലത്ത് തന്നെ കറണ്ട് പോയി. അപ്പോൾ കുറച്ച് മുരിങ്ങ നമുക്ക് ഉപ്പേരി വെച്ചത്.
എട്ടിൻ്റെ പണി കിട്ടി.
എട്ടിൻ്റെ പണി കിട്ടി കാലത്ത് തന്നെ.
അപ്പോൾ നമ്മൾ മുരിങ്ങ വെക്കും.
കാലത്ത് മഴക്കാറ് വരുമ്പോഴേക്കും കറണ്ട് പോയി.
എന്താണാവോ ഇനി വരുമ്പോഴേക്ക് സമയമാവും.
ഇനി വരുമ്പോഴേക്കും സമയമാവും പറഞ്ഞ പോലെ.
അപ്പോൾ സിമ്പിൾ സിമ്പിൾ കറി വെക്കാം.
വളരെ എളുപ്പത്തിൽ ഇതാക്കിയെടുക്കാം.
വലിയ വലിയ മുരിങ്ങയില്ലേ,
വലിയ വലിയ മുരിങ്ങ.
കുറേ മുരിങ്ങ കഴിച്ചിട്ട്.
കുറച്ചായി മുരിങ്ങ വെച്ചിട്ടല്ലേ.
എന്താ പരിപാടി?
പിന്നെ തേങ്ങ ഒരു മൂടി തേങ്ങ ഇടാൻ ചിരകി എടുക്കട്ടെ കേട്ടാ. ഒറ്റ മൂടി തേങ്ങ ഒറ്റ ചിരക.
ചിരകട്ടെ.
പരിപ്പ് വേവിക്കാൻ വെക്കാട്ടാ. പരിപ്പ് വേവിക്കാൻ വെക്കാട്ടാ. പരിപ്പിട്ടു 2 പച്ചമുളക്, ഒരു 6-7 ചെറിയ ഉള്ളി ഇട്ടാ. സവാളയും ചെറിയ ഉള്ളിയും കൂടി ഒപ്പം അരിഞ്ഞിട്ട്
പണിയായി.
ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പും.
ഓപ്പാ.
2 വിസിൽ വരട്ടേട്ടാ. 2 വിസിൽ വരട്ടേട്ടാ. ഒരു നല്ലൊരു പണി കിട്ടിയിട്ടാ. വേഗം പോയി ഉഴുന്ന് അരയ്ക്കാൻ വേണ്ടേ കഴുകിയതാണ്. ആ പാത്രം അങ്ങനെ കാലിൽ വീണു, കാലങ്ങനെ മുറിഞ്ഞു, കാണിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുന്നുണ്ട്. ഞരമ്പിൽ കൊണ്ടു, അതാ കണ്ണെന്ന് വെള്ളം പോയതാണ്.
മുറിഞ്ഞ ചെറുതായിട്ട് ചോര വന്നു.
നല്ലൊരു പണി പറഞ്ഞാൽ കടഞ്ഞ മുറിയണ്. പരിപ്പവിടെ ഇരിക്കട്ടെ, ഇപ്പം താളിച്ചെടുക്കാട്ടാ. ചട്ടിയൊന്ന് ചൂടാവട്ടെ ഏട്ടാ. എണ്ണ ഒഴിച്ച് കൊടുക്കാട്ടാ. ഒന്ന് ചൂടാവട്ടെ.
കുറച്ച് കടുക് ഇട്ട് കൊടുക്കും. ഇതൊക്കെ ഒരു സവാള കേട്ടാ. നന്നായി മൊരിഞ്ഞ് വരട്ടെ. രണ്ട് തണ്ട് കറിവേപ്പില.
വഴണ്ട് വരട്ടെ.
മൊരിഞ്ഞ് വരട്ടെ. ഒരു നുള്ളും കൂടി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കട്ടെ. പരിപ്പിൽ വേവിച്ചതുണ്ട്. ഇനി നമുക്ക് ചതച്ച മുളക് പൊടി, മുളക് 2 ടീസ്പൂൺ, 2.5.
മുളക്. 2.5 ടീസ്പൂൺ.
ചതച്ച് ഞാൻ ഇപ്പോൾ ചായച്ചാ കറണ്ട് ഇല്ലാത്തപ്പോൾ കറണ്ട് വന്നു. ഇനി നമ്മുടെ പരിപ്പ് വേവിച്ചത്.
ഇന്ന് മൊത്തം പണി പാളിയ ദിവസമാണ്.
ഞാൻ പറയണ്ട.
എൻ്റെ ബാലരമക്കാരനും വന്നില്ല.
ഇതാ പരിപ്പ് നന്നായി വെന്തു കേട്ടോ. ഇതിലിട്ട് കൊടുക്കും.
ഇന്നത്തെ ദിവസം ഒരു രസമില്ല.
കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കട്ടെ.
ഇനി വെള്ളം ഒഴിക്കണ.
കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കും. സൂപ്പർ കറിയല്ലത്, പരിപ്പ് കുത്തി കാച്ചത്. എന്നാ ഇന്ന് തിളക്കട്ടെ കേട്ടാ. അപ്പോൾ നമ്മുടെ പരിപ്പ് കറി റെഡി ആയിട്ടാ. ഞാൻ മുരിങ്ങയൊന്ന് വറുത്തെടുക്കട്ടെ. ഉപ്പേരി അതാ സൂപ്പർ കറിയാണ്. നല്ല ചൂട് ചോറിൻ്റെ കൂടെ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. ചൂടാവട്ടെ കേട്ടാ. കുറച്ച് കടുക്, 2 വറ്റൽമുളക്, ഒരു സവാള, 3 പച്ചമുളക്. പുളിക്കില്ല കേട്ടെ,
പാലോ അതുണ്ട്.
കഴുകിയ
പാലങ്ങനെ തന്നെ ഉണ്ട്.
കുട്ടി കഴുകിയ.
ഉപ്പിട്ട് കൊടുക്കട്ടെ നമുക്ക്. എല്ലാവരും വെക്കൂട്ടാ, ഞാൻ വെക്കണത് കാണിച്ചത് മാത്രം. ഇന്നെല്ലാം ഇന്ന് ഒരു മൂഡ് ഓഫ് ആണൊന്നും പറയണ്ട.
ഇന്ന് ഏട്ടൻ്റെ പണി കിട്ടിയ ദിവസമോ?
രാവിലെ ഇന്നലെ ചിരിച്ചേനാണ്, ഇന്ന് കുറെ കരഞ്ഞു കാല് വേണ്ടിട്ട്.
എന്നാലും ആവശ്യമില്ലാണ്ട് ചിരിച്ചിരുന്നു.
സത്യം.
അപ്പൊ വൈകുന്നേരം ചിരിച്ചപ്പോ അപ്പുറത്തെ വീട്ടിലെ ആൾക്കാർ വിചാരിച്ചിട്ടുണ്ട് എവിടെ യക്ഷി വന്നെന്ന്.
മുരുകിട്ട് കൊടുക്ക.
ഒന്ന് മൂടി വെക്കട്ടെ ഏട്ടാ. കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കട്ടെ ഏട്ടാ.
വേറെ കറിക്ക് വേണ്ടി മാറ്റിയ ജീരകോ.
അതെ,
കുഴപ്പമില്ല, നമുക്ക് വെള്ളത്തിലിടാം.
പറഞ്ഞിട്ട് നല്ല സിമ്പിൾ കറിയാണ്. സിമ്പിളാണ്, ടേസ്റ്റിയാണ്, ഇത്തിരി സങ്കടം ഉണ്ട് കേട്ടോ.
സങ്കടം.
ഒരു സന്തോഷത്തിന് പിന്നാലെ ഒരു സങ്കടം.
പിന്നെ സങ്കട കട. വിശന്നിട്ട് വയ്യ, നേരം വൈകി.
ഒന്നും കൂടി തട്ടിപ്പൊത്തി വെക്കട്ടെ.
എന്താണ്?
തട്ടിപ്പൊത്തി വെക്കട്ടെ.
ആ. പരിപ്പ് കറി.
മുരിങ്ങപ്പേര് റെഡിട്ടാ.
പരിപ്പ് കറി, മുരിങ്ങപ്പേരി.
സൂപ്പർ. നല്ല ചൂട് ചോറിന്റെ കൂടെ പരിപ്പ് കറി. ഇതാ കുറച്ച് നെയ്യും കൂടി ഉണ്ടെങ്കിൽ.
ഒഴിച്ചാലോ?
വേഗം ഒന്ന്, വേഗം ഒന്ന്.
പാത്രം മാത്രമേ ഉള്ളൂ. മതി മതി.
വേഗം ഒന്ന്, വേഗം ഒന്ന്. പിടിച്ചോണ്ട് ആർക്കൊണ്ടായിട്ട്.
ആ, എന്താ ചൂട്, നല്ല ചൂട്.
ടേസ്റ്റ് ഒന്നും പറയണ്ടല്ലോ, സൂപ്പർ ടേസ്റ്റ് അല്ലേ?
എന്റെ ഫേവറേറ്റ് കറിയാ.
ഇന്ന് ഉണ്ണി ഇങ്ങനെ വെക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. സൂപ്പർ ടേസ്റ്റ്, എല്ലാവരും വെക്കണതാണ്.
വെക്കാത്തവര് വെച്ച് നോക്കുക.
കഴിഞ്ഞാ? കഴിഞ്ഞാ? നനഞ്ഞൂലേ?
ഏ?
നനവൂലേ?
മഴ പെയ്തില്ലേ?
ഇത്രയേ ഉള്ളൂ.
ആ, ഒരു പത്ത് 12 പേരുണ്ട്.
ഇനി വിറകുണ്ടോ?
ഏയ്.
അവിടെ തന്നെ വെച്ച് വെട്ടായിരുന്നു. ഇതങ്ങനെ അടുക്കി വെക്കണം ഇവിടെ. അങ്ങനെ മഴ വലുത് വരുന്നുണ്ട്.
വലിയ മഴ പെയ്തു.
കുറേ ഓല കിട്ടി. ഇതിനൊക്കെ ഒന്ന് ഉണക്കി എടുത്ത് വെച്ചാ തീ പിടിപ്പിക്കാലോ.
അതൊക്കെ പിടിക്കാണ്ട്.
പോണു. ശരിട്ടാ, ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട്.